നമസ്കാരം. വർക്കല ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടത്തിൽ കരാർ കമ്പനിക്ക് വീഴ്ചയുണ്ടായി എന്ന ടൂറിസം വകുപ്പിന്റെ വിലയിരുത്തലിനിടെ സുരക്ഷാ വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കുമെന്ന് tourism director P P Nooh. സംഭവത്തിൽ സർക്കാർ ഏജൻസികൾക്ക് കൈയൊഴിയാനാകില്ല. പദ്ധതിയുടെ ചുമതല ഡി ടി പി സിക്കും അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റിക്കുമാണ്. കരാർ കമ്പനിക്ക് മാത്രമല്ല സുരക്ഷാ ചുമതല ഉള്ളത്. സുരക്ഷാ വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. വേലിയേറ്റ മുന്നറിയിപ്പുകളടക്കം അവഗണിച്ചോ എന്നും പരിശോധിക്കും. റിപ്പോർട്ട് നാളെ സമർപ്പിക്കുമെന്നും പി ബി നൂഹ് വ്യക്തമാക്കി. സുരക്ഷാ ചുമതലയും നടത്തിപ്പും കരാർ കമ്പനിയുടെ ഉത്തരവാദിത്തമാണ് എന്നായിരുന്നു ഡി ടി പി സിയുടെയും അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റിയുടെയും വാദം. എന്നാൽ ഇക്കാര്യം തള്ളിക്കൊണ്ടാണ് ടൂറിസം ഡയറക്ടർ രംഗത്ത് വന്നത്. സംഭവത്തിൽ ടൂറിസം ഡയറക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നും റിപ്പോർട്ട് കിട്ടുന്നതിനനുസരിച്ച് നടപടിയെടുക്കുമെന്നും ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കരാർ കമ്പനിക്കും ഡി ടി പി സിക്കും ഒരുപോലെ ഉത്തരവാദിത്തമുണ്ട് എന്നും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ സുരക്ഷ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കരാർ കമ്പനിക്കാണ് എന്നും ടൂറിസം ഡയറക്ടറുടെ റിപ്പോർട്ടിൽ പറയുന്നു. അപകടത്തിൽ ടൂറിസം ഡയറക്ടർ നാളെ മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടത്തിൽ ടൂറിസം മന്ത്രി P A Muhammad Riyas tourism director P P നൂഹിനോട് report ആവശ്യപ്പെട്ടിരുന്നു. എല്ലാ മാനദണ്ഡങ്ങളും അനുസരിച്ചാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പ്രവർത്തിച്ചത്. അപകടത്തിന്റെ സാഹചര്യവും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ പ്രവർത്തനവും സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും റിപ്പോർട്ടെന്നും ടൂറിസം ഡയറക്ടർ അറിയിച്ചു. ശനിയാഴ്ചയാണ് വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന് നിരവധി പേർ അപകടത്തിൽപ്പെട്ടത്. സംഭവത്തിൽ പതിനഞ്ച് പേർ കടലിലേക്ക് വീണു. ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് പേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ മൂന്ന് പേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൈവരി തകർന്നാണ് അപകടമുണ്ടായത്. അപകടത്തിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ പതിനഞ്ച് പേർക്ക് പരിക്കേറ്റു. ശക്തമായ തിരയിൽപ്പെട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൈവരി തകരുകയായിരുന്നു. ശക്തമായി തിരമാല വീണ്ടും അടിച്ചതോടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ ഉണ്ടായിരുന്നവർ കടലിലേക്ക് പതിച്ചു. ലൈഫ് ജാക്കറ്റ് ധരിച്ചിരുന്നുവെങ്കിലും ശക്തമായ തിരയിൽപ്പെട്ടതോടെ കടലിൽ വീണവർക്ക് പെട്ടെന്ന് കരയിലേക്ക് നീങ്ങാനായില്ല. സുരക്ഷാ ജീവനക്കാർ കടലിൽ വീണവരെ പുറത്തെത്തിക്കുകയായിരുന്നു. ഇവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. കൂടുതൽ ആളുകൾ ബ്രിഡ്ജിൽ കയറിയതും അപകട കാരണമാണ് എന്നാണ് വിലയിരുത്തൽ. രണ്ടര മാസം മുൻപാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉദ്ഘാടനം ചെയ്തത്. മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പത് വരെ കേരള തീരത്ത് പൂജ്യം ദശാംശം മൂന്ന് മുതൽ ഒന്ന് ദശാംശം രണ്ട് മീറ്റർ വരെ ഉയരത്തിൽ തിരയടിക്കാൻ സാധ്യതയുണ്ട് എന്ന ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് ലംഘിച്ചുകൊണ്ടായിരുന്നു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പ്രവർത്തിച്ചത്.
ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് പ്രത്യേക നിർദ്ദേശം വെള്ളിയാഴ്ച രാത്രി തന്നെ ഇറക്കുകയുണ്ടായി. കടൽക്ഷോഭത്തിനുള്ള സാധ്യത കണക്കിലെടുത്ത് അപകട മേഖലയിലുള്ളവർ മാറി താമസിക്കണമെന്ന നിർദ്ദേശം നിലനിൽക്കെയാണ് ഇന്നലെ രാവിലെ പതിനൊന്ന് മണി മുതൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സഞ്ചാരികൾക്കായി തുറന്നുകൊടുത്തത്. കടലിലൂടെ നൂറ് മീറ്റർ വരെ സഞ്ചരിക്കാവുന്ന ബ്രിഡ്ജ് തിരയെ തുടർന്ന് ആടിയുലയുകയും കൈവരി തകരുകയുമായിരുന്നു. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകട സാധ്യത ഏറിയതാണ് എന്ന് സംസ്ഥാനത്ത് ഇതുവരെയുള്ള അനുഭവങ്ങൾ കാണിച്ചു തരുന്നു. വിദേശ രാജ്യങ്ങളിൽ തിര ശക്തമല്ലാത്ത ബീച്ചുകളിലാണ് സാധാരണ ഇത്തരം ബ്രിഡ്ജുകൾ സ്ഥാപിക്കുന്നത്. എന്നാൽ സംസ്ഥാനത്തെ ബീച്ചുകളിലെ ശക്തമായ തിര ഇത്തരം ബ്രിഡ്ജുകൾക്ക് അനുയോജ്യമല്ല എന്ന് നേരത്തെ തന്നെ അഭിപ്രായം ഉയർന്നു. കനത്ത തിരയെ തുടർന്ന് ബ്രിഡ്ജിൽ വീഴുന്നവരുടെ വീഡിയോകൾ പുറത്ത് പ്രചരിച്ചതോടെ കുട്ടികൾ ഉൾപ്പെടെ കടലിൽ വീഴാൻ സാധ്യതയുണ്ടായിട്ടും വേണ്ടത്ര സുരക്ഷ ഒരുക്കിയില്ല എന്നും ആരോപണമുണ്ട്. പാപനാശം ബീച്ചിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്ന സംഭവം അങ്ങേയറ്റം ആശങ്കാജനകമാണെന്നാണ് കേന്ദ്രമന്ത്രിയും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ വി മുരളീധരൻ പറഞ്ഞത്. മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണോ ബ്രിഡ്ജ് നിർമ്മാണം നടന്നിട്ടുള്ളത്? ആവശ്യമായുള്ള മുൻകരുതലുകൾ നിർമ്മാണ ഘട്ടത്തിൽ വേണ്ട രീതിയിൽ സ്വീകരിച്ചിട്ടുണ്ടോ? ഇതെല്ലാം പരിശോധിക്കണമെന്നും വി മുരളീധരൻ ആവശ്യപ്പെട്ടു. അപകടസ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബീച്ച് ടൂറിസത്തിന്റെ വലിയ സാധ്യതകളുള്ള വർക്കലയിൽ ഇങ്ങനെയൊരു അപകടം നടക്കുന്നത് കേരളത്തിലേക്കുള്ള സഞ്ചാരികളുടെ വരവിനെ ബാധിക്കും. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് സംസ്ഥാന ടൂറിസം മന്ത്രി ബീച്ച് ടൂറിസത്തെ ചിലർ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും മാനദണ്ഡങ്ങൾ പാലിക്കാത്തതും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാത്തതുമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് കാരണമെന്ന് മന്ത്രി മനസ്സിലാക്കണമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. മനുഷ്യജീവൻ കൊണ്ട് പന്താടുന്ന ഈ സമീപനം അവസാനിപ്പിക്കണമെന്നും ഉത്തരവാദികളായിട്ടുള്ള ആളുകളെ കണ്ടെത്തണമെന്നും വി മുരളീധരൻ ആവശ്യപ്പെട്ടു. വിനോദസഞ്ചാര മേഖലയിലെ വലിയ അപകടമാണ് താനൂരിൽ നടന്നത്. താനൂർ സംഭവത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ എന്തെങ്കിലും പാഠം പഠിച്ചു എന്ന് തോന്നുന്നില്ല. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ വരുന്ന മേഖലകളിൽ കൂടുതൽ ശുഷ്കാന്തിയോട് കൂടിയുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണമെന്നും മന്ത്രി പറഞ്ഞു. സംഭവത്തിൽ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രംഗത്തെത്തി. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന് എന്ത് സുരക്ഷയാണുള്ളത് എന്ന് ടൂറിസം മന്ത്രി വ്യക്തമാക്കണം. ഏത് കമ്പനിയാണ് ഇത് നിർമ്മിച്ചത്? എന്തടിസ്ഥാനത്തിലാണ് അനുമതി കൊടുത്തത്? രണ്ട് മാസം പോലുമായിട്ടില്ല നിർമ്മിച്ചിട്ട്. ഒരുപാട് സ്വകാര്യ കമ്പനികൾ ടൂറിസം വകുപ്പിലേക്ക് കടന്നു വരികയാണ് എന്നും വി ഡി സതീശൻ ആരോപിച്ചു.